നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതയാണ് കേട്ടോ. ഇപ്പോഴും പല ആളുകൾക്കും എൻ്റെ പേര് ഒരു സംശയമായിട്ട് നിൽക്കുകയാണ്. സവിത എന്നാണ് പേര്. SAVITHA, Savitha ആണ് കേട്ടോ പേര്. പലരും എന്നെ സരിത എന്ന് വിളിക്കുന്നുണ്ട്. സരിത എന്ന് വിളിച്ചാൽ ഞാൻ ഓടി വിളിയേക്കും, കാരണം എൻ്റെ ചേച്ചിയുടെ പേരാണ് സരിത. അപ്പോൾ ഞങ്ങളെ ചെറുപ്പം മുതലേ കൺഫ്യൂസായി വിളിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ സരിത എന്ന് വിളിച്ചാൽ ഞാനും സവിത എന്ന് വിളിച്ചാൽ ചേച്ചിയും വിളി കേൾക്കാറുണ്ട്. പക്ഷെ ചില ആളുകൾ എന്നെ സബിത എന്ന് വിളിക്കുന്നുണ്ട്. SABITHA, not B, V ആണ് കേട്ടോ. അപ്പോൾ സവിതയാണ്. ഇനി കൺഫ്യൂസ് ആവില്ല വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സത്സംഗത്തിലേക്ക് ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നലത്തെ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയുടെ അലങ്കാരം ഇന്നലെ വെണ്ണക്കുടത്തിൽ കൈയിട്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. വെണ്ണ കട്ടെടുത്തതായിരിക്കില്ല വിചാരിക്കണു. വെണ്ണ കലത്തോടു കൂടി ആരാ ഗുരുവായൂരപ്പന് കൊടുത്തതെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ അങ്ങനത്തെ ഫോട്ടോസ് ഒരുപാട് കണ്ടിട്ടുണ്ട്. വലിയ വെണ്ണക്കുടാണ്. വലിയ വെണ്ണക്കുടത്തിൽ കൈയിട്ട് നമ്മളെ നോക്കി ചിരിച്ച് നല്ലോണം ചിരിച്ചിരിക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. ഉണ്ണികൃഷ്ണന് ഏകദേശം ഒരു 4 വയസ്സ് പ്രായം ഉണ്ടാവും കേട്ടോ. 3ഓ 4ഓ വയസ്സ് പ്രായം ഉണ്ടാവും. 1ഓ 2ഓ വയസ്സല്ല, അതിനേക്കാളും കുറച്ച് വികൃതിയൊക്കെ കൂടിയിട്ടുണ്ട്. ആ ഒരു വലിയ കുടത്തിലെ വെണ്ണയൊക്കെ കഴിക്കാൻ പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഉണ്ട കൃഷ്ണനായിരുന്നു. അപ്പോൾ ആ ഒരു വെണ്ണ കൃഷ്ണനെ നമ്മൾ മനസ്സിൽ വിചാരിച്ച് ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായ ഭാഗ്യ ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇന്നലെ സാരൂപ്യമുക്തിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരപ്പൻ അതേ രൂപത്തിൽ തന്നെ, ഭഗവാന്റെ അതേ രൂപത്തിൽ തന്നെ ഇന്ദ്രദ്യുമ്നന് മോക്ഷം കൊടുത്ത കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സാരൂപ്യമുക്തി അല്ലാതെ മറ്റ് 4 മോക്ഷങ്ങളുണ്ട്, അവ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ വലിയ ചോദ്യങ്ങളായി പോയി ചോദിച്ചത് കേട്ടോ. ഇന്നലെ ചോദിച്ചത് വ്യാഴാഴ്ചയുടെ പ്രത്യേകത എന്താ, ഗുരുവായൂരപ്പന് വ്യാഴാഴ്ചയ്ക്ക് എന്താ പ്രത്യേകത? ഞാനൊരു കാര്യം പറയട്ടെ, ജ്യോതിഷ സംബന്ധമായ അതല്ലെങ്കിൽ ഭാഗവതത്തിൻ്റെ ഉള്ളിലുള്ള ഭയങ്കര ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ ഇതൊന്നും എന്നോട് ചോദിക്കരുത്, ഇതൊന്നും എനിക്കറിയില്ല. ഗുരുവായൂർ അമ്പലത്തിൽ നടക്കുന്ന കാര്യങ്ങളിൽ ഒരു 20% എനിക്ക് എൻ്റെ അറിവിൽപ്പെട്ടതായിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ എൻ്റെ ഗുരുനാഥയോട് ചോദിക്കാം ഈ 4 മോക്ഷങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുമൊക്കെ. പല പല മാർഗങ്ങളിൽ മോക്ഷം ലഭിക്കുന്നതിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെയും പേര് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ വിശദമായിട്ട് ചോദിച്ചിട്ട് പറയാം കേട്ടോ. അടുത്ത ചോദ്യം. അടുത്തതായിട്ട് പേരറിയാത്തൊരു ഭക്ത ശ്രീലൂസ് ഫുഡ് വേൾഡ് എന്നാണ് കാണുന്നത്. ഉച്ചപൂജയുടെ അലങ്കാരം എത്ര മണി മുതലാണ് തുടങ്ങുകയെന്ന്. ഉച്ചപൂജയുടെ അലങ്കാരം ഉച്ചയ്ക്ക് 12:30-ക്കാണ് നട തുറക്കുക. ഏകദേശം 12:30-ക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കും കേട്ടോ. അത് മുതൽ പിറ്റേ ദിവസം രാവിലെ nirmalyam വരെയാണ് ഉച്ചപൂജയുടെ അലങ്കാരം ഉണ്ടാവുക കേട്ടോ. ഉച്ചപൂജയ്ക്ക് തൊഴാം, അത് 2 മണി വരെ നട അടയ്ക്കണ വരെ തൊഴാം. പിന്നെ 4:30-ക്ക് വീണ്ടും നട തുറക്കും. അത് പറഞ്ഞപ്പോഴാണ് 4:30-ക്ക് നട തുറക്കുക. വെക്കേഷൻ കാലത്ത് 3:30-ക്ക് തന്നെ നട തുറക്കും കേട്ടോ. ഭക്തജനങ്ങളുടെ തിരക്ക് കൂടുന്നത് കാരണം വെക്കേഷൻ സമയത്ത് 3:30-ക്ക് തന്നെ നട തുറക്കും. നട തുറക്കുന്നത് തൊട്ടിട്ട് അത്താഴപൂജ വരെയും കാണാം. പിന്നെ nirmalyathinum അതേ അലങ്കാരങ്ങൾ തന്നെയായിരിക്കും, മറ്റ് അശുദ്ധികളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ കേട്ടോ. കനകമുരളി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് ജലം കൊണ്ട് അഭിഷേകം ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിനെന്താണ് ചെയ്യേണ്ടത്? പുറത്തുനിന്നുള്ള ഒരാൾ ചോദിച്ചതാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സപ്തശുദ്ധി അഭിഷേകമാണ് നമുക്ക് ഷീട്ടാക്കാനായിട്ട് സാധിക്കുന്നത്. സപ്തശുദ്ധി അഭിഷേകത്തിൻ്റെ താന്ത്രിക വശങ്ങൾ എനിക്കറിയില്ല. ഏഴ് നദികളിലെ വെള്ളമാക്കി മാറ്റിയതിന് ശേഷം അഭിഷേകം ചെയ്യുന്നതാണ്, അങ്ങനെ എന്തോ ആണ് കേട്ടോ അതിൻ്റെ ഒരു ഇത്. ഗംഗ, യമുന, കാവേരി അങ്ങനെയുള്ള നദികളെയെല്ലാം ആവാഹിച്ച ആ ജലം കൊണ്ട് ഭഗവാനെ അഭിഷേകം നടത്തുന്നത് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഞാൻ ഒന്നുകൂടെ ചോദിക്കാം. ഈ സപ്തശുദ്ധി അഭിഷേകം മാത്രമാണ് നമ്മൾ ഭക്തജനങ്ങൾക്ക് ഷീട്ടാക്കാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ആര്യ രഞ്ജിത്ത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം കളി ഏത് കൃഷ്ണനാട്ടം കളിയാണ് ജോലി കിട്ടാനായിട്ട് ചെയ്യേണ്ടതെന്ന്. വേറെ ഭക്തൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു വിദ്യാഭ്യാസ പുരോഗതിക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ കൃഷ്ണനാട്ടം കളിയുടെ ഫലസിദ്ധി എന്താന്നുള്ളത് എഴുതിയത് ഇത് ഈ വിശദമായിട്ട് ഈ ഒരു ബോർഡിലുണ്ട് കേട്ടോ. ഇത് ഏതൊക്കെ കളി ഏതൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് നോക്കിക്കോളൂ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോളൂ കേട്ടോ. അഞ്ജന സുനിൽ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം വഴിപാട് എങ്ങനെയാണ് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി എല്ലാ വഴിപാടുകളും നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കും. താഴെ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നോക്കിക്കോളൂ. അതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക്, അതുവഴി നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. അൻഷ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയുടെ വീഡിയോ അതുപോലെ രാവിലത്തെ വീഡിയോ ഒക്കെ കാണിക്കുന്ന സമയത്ത് ഭണ്ണാരത്തിൻ്റെ മുകളിൽ കദളിപ്പഴവും താമരപ്പൂവൊക്കെ വെച്ച് കാണാറുണ്ട്, എന്തിനാ അങ്ങനെ വെക്കണേന്ന്. ഓരോ ഓരോ ഭക്തജനങ്ങൾ ഓരോ ഓരോ കാര്യങ്ങളാണ് ഗുരുവായൂരപ്പന് കൊണ്ടുവന്ന് സമർപ്പിക്കാറുള്ളത്. കദളിപ്പഴം, താമരപ്പൂവും അതേപോലെ പട്ടുകോണകവും ഒക്കെ കോമൺലി ആൾക്കാർ സമർപ്പിക്കാറുള്ളതാണ്. പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസങ്ങളിൽ കുറച്ചധികവും കാണാം അല്ലേ. ഓടക്കുഴൽ, മയിൽപ്പീലി, മഞ്ചാടി അതെല്ലാം ഗുരുവായൂരപ്പന് സമർപ്പിക്കാറുണ്ട്. അപ്പോൾ ചില ആളുകൾ വരുന്ന സമയത്ത് ഒരുപാട് തിരക്ക് കണ്ടാൽ ക്യൂ സംവിധാനത്തിലൂടെ അകത്തേക്ക് പ്രവേശിക്കാൻ നോക്കാതെ പുറത്ത് ഈ ഭണ്ണാരത്തിൻ്റെ അവിടെ തന്നെ വെച്ചിട്ട് ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ച് പോകാറുണ്ട്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് അവിടെ പുറത്തെ ഭണ്ണാരത്തിൻ്റെ മുകളിലും ഇതെല്ലാം കാണാൻ സാധിക്കുന്നത് കേട്ടോ. അത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ ഓരോ ഭക്തജനങ്ങൾ അവരവരുടെ ഓരോരോ ആവശ്യങ്ങൾ ഗുരുവായൂരപ്പനോട് പറയുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സന്തോഷത്തിന് വേണ്ടി ഗുരുവായൂരപ്പന് കൊടുക്കുന്നതായിരിക്കാം. അപ്പോൾ അടുത്ത തവണ വരുമ്പോൾ അൻഷയ്ക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സമർപ്പിക്കാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ദിവസം രാധിക ചേച്ചി തൃപ്പൂണിത്തുറയിൽ നിന്ന് രാധിക ചേച്ചി പറഞ്ഞിരുന്നു കൃഷ്ണനാട്ടം കളി ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് പ്രസാദം കിട്ടും എന്ന്. ഞാൻ പ്രസാദം കിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കൃഷ്ണനാട്ടം കളി തൊഴുത് നമസ്കരിക്കുകയാണ് വേണ്ടതെന്ന്. പക്ഷെ രാധിക ചേച്ചി പറഞ്ഞു ആ ഷീട്ട് കൊണ്ടുപോയി കൊടുത്താൽ ഒരു കിറ്റ് കിട്ടും എന്നുള്ളത്. അപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ റീസെൻ്റ്ലി തുടങ്ങിയതാണ് കേട്ടോ. കൃഷ്ണനാട്ടം കളി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഷീട്ട് കൊണ്ടുപോയി കൊടുത്താൽ നമുക്കൊരു കിറ്റ് പ്രസാദം കിട്ടും. അത് റീസെൻ്റ്ലി ആണ് തുടങ്ങിയിരിക്കുന്നത്, കൺഫ്യൂസ് ആവരുത്. അപ്പോൾ എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് കുറേ ആളുകൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്കും ചേച്ചി അത് പറഞ്ഞപ്പോഴാണ് ആ ഒരു അറിവ് എനിക്ക് കിട്ടിയത്. കാരണം ഇതിന് മുമ്പൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഇപ്പം നെയ്വിളക്ക് ഷീട്ടാക്കിയിട്ട് നമ്മൾ ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ അകത്തേക്ക് കിടക്കുന്ന നെയ്വിളക്ക് ഷീട്ടാക്കില്ലേ, അവർക്കൊരു കിറ്റ് കൊടുക്കുന്നില്ലേ, അതുപോലൊരു കിറ്റ് കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കുന്ന ഭക്തജനങ്ങൾക്കും കൊടുക്കും. ആ ഷീട്ട് സൂക്ഷിച്ച് കൗണ്ടറിൽ കാണിക്കുകയാണെങ്കിൽ കേട്ടോ. ഇന്ന് നാമങ്ങളുടെ മാഹാത്മ്യം വിളിച്ചറിയിക്കുന്ന തരത്തിലുള്ളൊരു കഥ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരുപാട് തെറ്റുകളുണ്ടായിരിക്കാം, ക്ഷമിക്കണം എന്ന് ആദ്യം തന്നെ പറയുന്നു. അജാമിളൻ്റെ കഥയായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അജാമിളോപാഖ്യാനം എന്ന് പറയുന്ന അജാമിളൻ്റെ കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. അജാമിളൻ എന്നൊരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു പണ്ട്. അദ്ദേഹത്തിന് അച്ഛൻ, അമ്മ, ഭാര്യ എല്ലാം അടങ്ങുന്ന ഒരു നല്ല കുടുംബമായിരുന്നു. സാത്വികനായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. അതിനിടയ്ക്ക് ഒരു ആശ്രമ ജീവിതം പോലെ അത്രയും സാത്വികതയുള്ള ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ. ജപങ്ങളും വേദമന്ത്രങ്ങളും ഒക്കെ ആയിട്ടായിരുന്നു കഴിഞ്ഞുകൂടിയിട്ടുണ്ടായിരുന്നത്. അതിനിടയ്ക്ക് ഒരു ദിവസം അദ്ദേഹം കാട്ടിലൂടെ സഞ്ചരിക്കാനിടയായി. അവിടെ വെച്ച് അദ്ദേഹം മറ്റ് പുരുഷന്മാരോട് കൂടി നൃത്തം ചെയ്യുന്ന ഒരു സ്ത്രീയെ കാണാനിടയാകുകയും ആ സ്ത്രീയെ നൃത്തം ചെയ്യുന്നത് കണ്ടിട്ട് അതിൽ ഒരു രസം, എന്തോ ഒരു അട്രാക്ഷൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു തോന്നൽ അദ്ദേഹത്തിന് വരികയും അദ്ദേഹം ആ സ്ത്രീയെ സമീപിക്കുകയും ചെയ്തു. ആ സ്ത്രീ അദ്ദേഹത്തിനോട് പറഞ്ഞത്, പണം തരികയാണെങ്കിൽ അങ്ങയോടൊപ്പവും ഇതുപോലെ നൃത്തം ചെയ്യാനും അങ്ങയെ സന്തോഷിപ്പിക്കാനും ഞാൻ തയ്യാറാണ് എന്നാണ്. അങ്ങനെ അദ്ദേഹം തിരിച്ച് സ്വഗൃഹത്തിൽ വന്ന് അദ്ദേഹത്തിൻ്റെതായി ഉണ്ടായിരുന്ന പണം ഓരോ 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 തവണയായിട്ട് ഈ ഒരു സ്ത്രീയെ ഏൽപ്പിക്കുകയും അവരോടുകൂടെ സന്തോഷമായി കഴിയുകയും ചെയ്യുകയും അവസാനം അദ്ദേഹത്തെ അച്ഛനെയും അമ്മയെയും ഭാര്യയെയും എല്ലാവരെയും ഉപേക്ഷിച്ചിട്ട് ആ സ്ത്രീയോടുകൂടി തന്നെ ബാക്കിയുള്ള ശിഷ്ടകാല ജീവിതം മുഴുവൻ ജീവിക്കാൻ തീരുമാനിക്കുകയും അങ്ങനെ അവരെ വിവാഹം കഴിക്കുകയും അവരോടൊപ്പം താമസിക്കുകയും അനവധി കുട്ടികളുണ്ടാവുകയും ചെയ്തു. എന്തോ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു പൂർവാശ്രമത്തിലെ ഒരു നല്ല കാര്യങ്ങൾ ചെയ്തതിൻ്റെ ഒരു ഫലമായിട്ടായിരിക്കാം അദ്ദേഹം അദ്ദേഹത്തിനുണ്ടായ അവസാനത്തെ ആൺകുട്ടിക്ക് നാരായണൻ എന്ന് പേരിടുകയും അദ്ദേഹത്തിൻ്റെ ആ ഒരു 60 വയസ്സിനോടനുബന്ധിച്ചാണ് അദ്ദേഹത്തിന് ആ ഒരു നാരായണൻ ജനിച്ചത്. നാരായണ എന്ന് അദ്ദേഹം ആ ഒരു ചെറിയ കുട്ടിയായതുകൊണ്ടായിരിക്കാം എപ്പോഴും അദ്ദേഹം ആ നാരായണ നാരായണ എന്ന് വിളിച്ച് ആ കുട്ടിയുടെ അടുത്ത് കൂടുതൽ സമയം ചെലവഴിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് വയ്യാതായി, അദ്ദേഹം കിടപ്പിലായി. അദ്ദേഹത്തിൻ്റെ മരണഘട്ടം വരികയുണ്ടായി. മരണഘട്ടം വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ആ ഒരു ജീവനെ ബന്ധിച്ച് യമലോകത്തേക്ക് കൊണ്ടുപോകാൻ യമകിങ്കരന്മാർ തയ്യാറായി നിന്നു അദ്ദേഹത്തിൻ്റെ മുമ്പിൽ. ഈ യമകിങ്കരന്മാരെ കണ്ട ആ ഒരു പേടി കൊണ്ട് അദ്ദേഹം നാരായണ എന്നുറക്കെ വിളിച്ചു. അദ്ദേഹം വിളിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു 4 വയസ്സുകാരനായ ചെറിയ ഉണ്ണിയെ ആയിരുന്നു. പക്ഷേ നാരായണ നാരായണ എന്ന് വിളിക്കാൻ തുടങ്ങിയതും 4 പേര് 4 തൃക്കൈകളോട് കൂടിയിട്ട് നാരായണൻ്റെ ആ ഒരു ഭഗവത് പാർഷദന്മാർ എത്തുകയും അതേപോലെ യമകിങ്കരന്മാരോട് പറയുകയും ചെയ്തു, ഇദ്ദേഹത്തിനെ കൊണ്ടുപോകാൻ സാധിക്കില്ല, കാരണം ഇദ്ദേഹം നാരായണനെ വിളിച്ചു, രക്ഷിക്കാൻ നാരായണൻ അയച്ചതാണ് ഞങ്ങളെ എന്ന് പറഞ്ഞു. യമകിങ്കരന്മാർ പറഞ്ഞു, എന്തുകൊണ്ടാ ഇവിടെയൊക്കെ നിങ്ങൾ വരേണ്ട കാര്യം എന്താ, വിഷ്ണു പാർഷദന്മാരായിട്ടുള്ള നിങ്ങൾ, കാരണം ഇദ്ദേഹം മഹാപാപിയാണ്, ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ അച്ഛനമ്മമാരെ വരെ ഉപേക്ഷിച്ചു, ഭാര്യയെ അഗ്നിസാക്ഷിയായി വിവാഹം ചെയ്ത ഭാര്യയെ ഉപേക്ഷിച്ചു, ഒരു നല്ലവളല്ലാത്ത സ്ത്രീയോടുകൂടി ജീവിക്കാൻ ശ്രമിച്ചു, ജീവിച്ചു ഇത്രയും കാലം. അപ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന ജപവും തപവും എല്ലാം നഷ്ടപ്പെട്ടു. അപ്പൊ ഇങ്ങനെ ഒരാളെ കൊണ്ടുപോകാൻ ഞങ്ങളല്ലേ വരേണ്ടത്, യമകിങ്കരന്മാരായിട്ടുള്ള ഞങ്ങളല്ലേ വരേണ്ടത് എന്ന് ചോദിച്ചു. യമകിങ്കരന്മാരുടെ ആ ഒരു രൂപം കണ്ടാൽ തന്നെ ഭയം തോന്നിയിട്ടാണ് ഇദ്ദേഹം നാരായണ നാരായണ എന്ന് വിളിച്ചത്. അപ്പോൾ വിഷ്ണു പാർഷദന്മാരെ പറഞ്ഞു, ഇദ്ദേഹം വിളിക്കുന്നത് കേട്ടില്ലേ, നാരായണ എന്നാണ് ഇദ്ദേഹം വിളിക്കുന്നത് എന്ന് കേട്ടതും ഇദ്ദേഹം വിളിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ മകനെയാണ്, അത് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. നാരായണ എന്ന് വിളിച്ചാൽ നാരായണനെ വിളിച്ചു എന്ന് തന്നെയാണ്, അതുകൊണ്ട് തന്നെ നാരായണൻ സംരക്ഷിക്കാനായിട്ട് ഞങ്ങളെ അയച്ചതാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും യമകിങ്കരന്മാർ ഒരു നിമിഷം ആലോചിച്ചു അത്രേ, ഞങ്ങൾ രണ്ടുപേരാണുള്ളത്, ഞങ്ങൾക്ക് രണ്ട് രണ്ട് കൈകളുമാണുള്ളത്, ഇവർ 4 പേരുണ്ടോ, ഓരോരുത്തർക്കും 4 കൈകൾ വീതവുമുണ്ട്. അപ്പം ഇവരോടൊരു ഏറ്റുമുട്ടലിന് നിൽക്കുന്നതിന് പകരം ഇതിലെന്താണ് സത്യാവസ്ഥ എന്നുള്ളത് അറിഞ്ഞ് മനസ്സിലാക്കി വരാമെന്ന് കരുതി യമകിങ്കരന്മാർ പിന്മാറി. അവരെ തിരിച്ചുപോയി. അവരെ തിരിച്ചു പോയപ്പോൾ തന്നെ ഈ ഒരു അജാമിളൻ്റെ ഭയം നല്ലോണം കുറഞ്ഞു. അദ്ദേഹം നോക്കുന്ന സമയത്ത് വിഷ്ണു പാർഷദന്മാർ അദ്ദേഹത്തിന് 4 വശങ്ങളിലായിട്ട് നിൽക്കുന്നുണ്ട്. അദ്ദേഹം എഴുന്നേറ്റ് ഇരുന്നു കൊണ്ട് വിഷ്ണു പാർഷദന്മാരോട് ചോദിച്ചു അത്രേ, നിങ്ങൾ ആരാണ്, എങ്ങനെയാണ് ഇവിടെ എത്തിയത്, എന്നെ എന്തുകൊണ്ടാണ് രക്ഷിച്ചതെന്ന്. കൂടുതലായി ഒന്നും പറഞ്ഞില്ല, നാമം ജപിച്ചതുകൊണ്ട് ഞങ്ങൾ രക്ഷിച്ചു എന്ന് മാത്രം പറഞ്ഞ് അവരെ അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും ആ ഭാര്യയൊക്കെ ഓടി വന്നിട്ട് അവർക്കൊക്കെ തോന്നിയത് എന്താണെന്നറിയോ, മരിക്കാറായി കിടക്കുന്ന ഒരാൾ, ഒരിക്കലും എഴുന്നേൽക്കാൻ സാധിക്കാത്ത ഒരാൾ എഴുന്നേറ്റ് അങ്ങോട്ട് നടക്കുന്നത് കാണുമ്പോൾ ഈ അണയാറായ തീ ആളിക്കത്തുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് അവർക്ക് തോന്നിയത്. അപ്പോൾ ഇദ്ദേഹം എങ്ങോട്ടാണ് പോണതെന്നൊന്നും മനസ്സിലായില്ല. ഇദ്ദേഹം ഇറങ്ങി അങ്ങോട്ട് നടന്നു. നടന്ന് നടന്ന് അദ്ദേഹം ആ ഗംഗാനദിയുടെ തീരത്ത് പോയി ധ്യാനത്തിലിരുന്നു കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു നോക്കുകയും അദ്ദേഹം ചെയ്ത ഓരോ ഓരോ പാപകർമ്മങ്ങൾ, അദ്ദേഹം ആ അഗ്നിസാക്ഷിണിയായി വിവാഹം ചെയ്ത ആ ഒരു ഭാര്യയുടെ കയ്യിൽ നിന്ന് വരെയുള്ള ആഭരണങ്ങൾ വരെ തട്ടിപ്പറിച്ച് ഈ ഒരു സ്ത്രീക്ക് കൊണ്ടുപോയി കൊടുത്ത് സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം ഓരോ തവണ സ്വഗൃഹത്തിൽ പോയി അവിടെ നിന്നുള്ള സ്വത്തും പണവും എല്ലാം എടുത്തിറങ്ങി പോരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും നിറകണ്ണുകളോടെ അദ്ദേഹത്തിനെ നോക്കിയത് അദ്ദേഹത്തിന് ഓർമ്മ വരുന്നുണ്ട്. വയസ്സാവുമ്പോൾ തനിക്ക് ആശ്രയമാകുമെന്ന് അച്ഛൻ വിചാരിച്ച പുത്രനാണ് ഇങ്ങനെ തിരിഞ്ഞു പോയത്. അമ്മയ്ക്ക് അരികിലിരുന്നു കൊണ്ട് സഹസ്രനാമം ചൊല്ലിക്കൊണ്ട് അമ്മയുടെ അവസാന നാളുകളിൽ മകൻ്റെ മടിയിൽ തലവെച്ചുകൊണ്ട് ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മരിക്കാമെന്നുദ്ദേശിച്ച ആ അമ്മയാണ് ഉപേക്ഷിച്ചിറങ്ങിപ്പോന്നത്. ഇതെല്ലാം മനസ്സിൽ ഓരോ ഓരോ തെറ്റുകളും മനസ്സിലിങ്ങനെ അദ്ദേഹത്തിന് തികട്ടി തികട്ടി വരാൻ തുടങ്ങുകയും അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീർ പൊഴിയുകയും അദ്ദേഹം നാരായണാന്ന് വിളിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് തോന്നി, ഇത്രയധികം മഹാപാപിയായ എന്നെ ഏത് നാരായണനാണ് കേൾക്കുക, ഏത് നാരായണനാണ് സ്വീകരിക്കുക? അതേസമയം അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ മറ്റൊരു ഭാഗം പറഞ്ഞുകൊണ്ടിരുന്നു, ഇത്രയും പാപം ചെയ്ത നിന്നെ രക്ഷിക്കാൻ നാരായണൻ ഭഗവത് പാർഷിതന്മാരെ സ്വയം അയച്ചെങ്കിൽ തീർച്ചയായിട്ടും നീ വിളിച്ചാലും ആ ഭഗവാൻ വിളി കേൾക്കുക തന്നെ ചെയ്യുന്നു. അദ്ദേഹം വീണ്ടും വിളിച്ചു, നാരായണ നാരായണ എന്ന്. അദ്ദേഹം അങ്ങനെ ഓരോ തവണയും ചെയ്ത ഓരോ പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് നാരായണനെ വിളിക്കുകയും അവസാനം ഭഗവത് പാർഷദന്മാരെ നേരിട്ട് വന്ന് അദ്ദേഹത്തിനെ വിഷ്ണു ലോകത്തേക്ക്, അതായത് വൈകുണ്ഠത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. വൈകുണ്ഠത്തിലെത്തിയ അദ്ദേഹം ആദ്യം കണ്ടത് ആ ലക്ഷ്മി നാരായണന്മാരുടെ തൊട്ടടുത്തായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു അച്ഛനെയാണ് കണ്ടത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അമ്മയെയാണ് കണ്ടത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാര്യയെ, അദ്ദേഹം ഉപേക്ഷിച്ചു പോകുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കണ്ടതും അദ്ദേഹം ആ ഭാര്യയുടെ ശരീരത്തിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കാൻ തുടങ്ങി. കാരണം ഞാൻ തട്ടിപ്പറിച്ചെടുത്തു കൊണ്ടുപോയ ആഭരണങ്ങളൊക്കെ അതേമാതിരി ലക്ഷ്മി ദേവിയെ പോലെ അലങ്കരിക്കപ്പെട്ടവളായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കാണുന്നത്. അപ്പൊ ലക്ഷ്മി ദേവി ചിരിച്ചു അത്രേ, എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ആഭരണങ്ങളൊന്നും ഇല്ലാതിരിക്കുമോ, എന്നെ പോലെ തന്നെ ഞാൻ സുന്ദരിയാക്കില്ലേ എന്നായിരുന്നു അത്രേ ആ ലക്ഷ്മി ദേവിയുടെ ഭാവം. അപ്പൊ മനസ്സറിഞ്ഞ് നാരായണനെ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പിൻതലമുറയ്ക്കും അദ്ദേഹത്തിനെ കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം സേവിച്ച പത്നിക്കും എല്ലാവർക്കും ഭഗവാൻ മോക്ഷം നൽകി. അവിടെ കൊണ്ടും ഭഗവാന്റെ ആ ഒരു അനുഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു കാരുണ്യത്തിൻ്റെ വശം അവസാനിച്ചിട്ടില്ല. അദ്ദേഹം ഈ ഒരു അജാമിളൻ നോക്കുന്ന സമയത്ത് ആ വൈകുണ്ഠത്തിൻ്റെ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് നാമം ജപിച്ച ഒരു സ്ത്രീയെ കൂടി കണ്ടു. അതാരാണെന്നല്ലേ? ആ ഒരു അജാമിളൻ തിരിഞ്ഞു പോയ ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അദ്ദേഹം രണ്ടാമത് വിവാഹം ചെയ്ത് ഭാര്യയാക്കിയ ആ ഒരു സ്ത്രീ, അവരെയാണ് അവിടെ കണ്ടത്. എന്തുകൊണ്ടാണ് അവർക്കും മോക്ഷം ലഭിച്ചതെങ്കിൽ കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം തെറ്റായ മാർഗത്തിലൂടെ ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് സന്തോഷം നൽകിയ സ്ത്രീ എന്ന നിലയിൽ ആ സ്ത്രീക്ക് പോലും ഭഗവാൻ മോക്ഷം നൽകി എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു അനുഗ്രഹദായകത്വം അല്ലെങ്കിൽ മോക്ഷപ്രദായകത്വം എത്രത്തോളം ഉണ്ട് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അത്രയും അനുഗ്രഹിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ അനുഗ്രഹിക്കുന്ന ഭക്തദാസനായ ഗുരുവായൂരപ്പന് നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സത്സംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഒരുപാട് പെൻഡിങ് ചോദ്യങ്ങൾ, ഇന്നലത്തെ ഇതിൻ്റെ അടിയിലുള്ള ചോദ്യങ്ങൾ പോലും ഞാൻ കുറച്ച് പെൻഡിങ് വെച്ചിട്ടുണ്ട്. എനിക്ക് കറക്റ്റായിട്ട് ആൻസർ അറിയില്ല, അന്വേഷിച്ചതിന് ശേഷം പറയാം. നാളെ കൂടുതൽ വിശേഷങ്ങളും നല്ല കഥകളും ഒക്കെ ആയിട്ട് വരാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും കൂടെ ഉണ്ടാവണം. നന്ദി.